നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബിഷപ്പുമാർ മോദിയുടെ ക്രിസ്തുമസ് വിരുന്നിൽ പങ്കെടുത്തപ്പോൾ മുതൽ കലിയിളകിയതാണ് CPM-ന്. മന്ത്രി saji cheriyan അതിരുവിട്ട പ്രസ്താവനകളാണ് ബിഷപ്പുമാർക്കെതിരെ നടത്തിയത്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ സഭകളെ പിണക്കുന്നത് നല്ലതിനല്ല എന്ന് CPM വ്യക്തമാക്കുന്നു. അരമന കയറി വോട്ട് ചോദിക്കാനുള്ളതാണ്, അതുകൊണ്ട് അവരെ വെറുപ്പിക്കരുതെന്ന് ഗോവിന്ദന്റെ നിലപാട്. ഇപ്പോൾ സജി ചെറിയാനിട്ട് രണ്ട് കൊടുത്തിരിക്കുകയാണ് KCBC. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വാക്കുകളിൽ മിതത്വം പാലിക്കണമെന്ന് KCBC വക്താവ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി പറഞ്ഞു. സജി ചെറിയാനും KT ജലീലും ഒരേ നിഘണ്ടുവാണ് ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. സംസ്ഥാനത്തെ ഒരു മന്ത്രി, അദ്ദേഹം സംസ്ഥാനത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തികളെ അഭിസംബോധന ചെയ്തത് അവരെ വിമർശിക്കുമ്പോൾ പോലും ഉപയോഗിക്കുന്ന പദങ്ങൾ വളരെ സഭ്യമായിരിക്കണം. കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ച വിധം മാന്യമായ പദങ്ങൾ കൊണ്ട് വിമർശിക്കാനുള്ള അവകാശം ആർക്കുമുണ്ട്. അത്തരം വിമർശനങ്ങളാണ് ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത്, ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി പറഞ്ഞു. വൈൻ കുടിച്ചാൽ രോമാഞ്ചമുണ്ടാകുന്നവരാണ് മെത്രാൻമാർ എന്ന രീതിയിൽ അപഹസിച്ച് സംസാരിക്കുന്നത് സംസ്ഥാനത്തെ ഒരു മന്ത്രിക്ക് യോജിച്ചതാണോ എന്ന് അദ്ദേഹം ചിന്തിക്കണം. അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് യോജിച്ച രീതിക്ക് വേണം അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാൻ. അദ്ദേഹം ഒരു മന്ത്രിയാണ്, സാധാരണക്കാരനല്ല. അപ്പോൾ ഔന്നത്യമുള്ള സ്ഥാനത്തിരിക്കുന്ന ആൾ ഔന്നത്യത്തിന് യോജിച്ച വിധം പ്രതികരിക്കണം. KCBC നടത്തിയ ക്രിസ്തുമസ് വിരുന്നിനെ കുറിച്ച് മുൻമന്ത്രി KT Jaleel ഒരു പ്രസ്താവന നടത്തി. ഈ പാർട്ടിയിലെ നേതാക്കന്മാർ ഉപയോഗിക്കുന്ന നിഘണ്ടു എല്ലാം ഒന്നാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അത്തരം നിഘണ്ടു ഉപയോഗിച്ചിട്ടാണ് അവർ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അത്തരം നിഘണ്ടു ഉപയോഗിക്കുന്നവരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ വയ്യ. എങ്കിലും സംസ്കാരമുള്ള ഒരു സമൂഹത്തിന്റെ ഭാഗമാണെന്ന നിലയിൽ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ വളരെ ഔചിത്യപൂർണമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണം വിമർശനങ്ങൾ ഉന്നയിക്കാൻ, ഫാദർ പറഞ്ഞു. ഏതായാലും തിരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയക്കാരെല്ലാം നാടകം തുടങ്ങിയിട്ടുണ്ട്. ഇനി മാറി മാറി അരമന കയറി ഇറങ്ങി തെണ്ടും. മോദി ഇക്കഴിഞ്ഞ ക്രിസ്തുമസ് തുടങ്ങി വെച്ചത് നാടകത്തോടെ തന്നെയാണ്. അത് പള്ളിയിൽ പോയി കുർബാനയൊക്കെ കണ്ട് പ്രാർത്ഥിച്ചാണ് അസൽ നാടകം കളിച്ചത്. പിന്നെ കേരളത്തിലെ CPM-ഉം കോൺഗ്രസും റബ്ബർ വിഷയത്തിൽ ആടി ഉലഞ്ഞെങ്കിലും സഭകൾക്കെതിരെ രംഗത്ത് വന്നുവെങ്കിലും പിന്നീടത് പന്തിയല്ലെന്ന് കണ്ട് പ്രീണനം പുറത്തെടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും പോര്, പക്ഷേ ഒടുവിൽ പ്രീണനം. ഇതേ ലെവലിൽ മുന്നോട്ട് പോകും. കാരണം മൊത്തത്തിൽ സഭകളെ വെറുപ്പിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഏത് രാഷ്ട്രീയക്കാർക്കാണ് ജാതി മത സ്നേഹം അങ്ങ് നിറഞ്ഞു തുളുമ്പുന്നത്? വോട്ടിന് വേണ്ടി ഭിന്നിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഇതേ രാഷ്ട്രീയക്കാർ തന്നെയാണ്. ഈ പറയുന്ന CPM-നോ BJPക്കോ കോൺഗ്രസിനോ ജാതി വോട്ട് വേണ്ട എന്ന് പറയാൻ ധൈര്യമുണ്ടോ?
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിവഗിരിയിൽ പോയി തള്ളിമറിച്ചത് കേരളത്തെ ഒന്നിച്ചു നിർത്തിയത് ഗുരുവിന്റെ വചനങ്ങളാണെന്നാണ്. ഇതേ ഡയലോഗ് ചെറിയ മാറ്റം വരുത്തി NSS ആസ്ഥാനത്തും പോയി തള്ളും. ലക്ഷ്യം അവരുടെ വോട്ടാണ്. വോട്ടിനു വേണ്ടി മാത്രം രാഷ്ട്രീയക്കാർ ഇതുപോലത്തെ തറവേലകൾ പുറത്തെടുക്കും. എന്തായാലും ചൊറിഞ്ഞോണ്ട് ചെന്ന സജി ചെറിയാന് കൊടുത്തുവിട്ടിട്ടുണ്ട് സഭകൾ.